ശിവൻ സിദ്ധാലയത്തിൻ്റെ ഒരു ചെറിയ പുസ്തകമാണ്. നുറുങ്ങു കഥകളുടെ ബോധിപ്രപഞ്ചമാണ് ഇതിൻ്റെ പേര്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ശിവശങ്കരൻ കരവിൽ ഈ മായാപ്രപഞ്ചത്തിൽ എൻ്റെ ഒരു ചെറിയ കഥ കൂടിയുണ്ട്. ഈ ബുക്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് സരോവരം ബുക്സാണ്, കോഴിക്കോട്ടുകാരാണ്. എൻ്റെ കഥയുടെ പേര് നിങ്ങളാണ് ശരി. ഈ കഥ ഇന്നത്തെ സാഹചര്യമായിട്ട് ഒത്തുപോകുന്ന ഒരു കഥയാണ്. അതായത് ഇപ്പോൾ കല്യാണ പാർക്കിങ്ങൊക്കെ വളരെ അകലങ്ങളിലാണ് എല്ലാവർക്കും ഉണ്ടാവുക. കാറിറങ്ങി ഒരു കിലോമീറ്റർ നടന്നു നോക്കിയേ വീട്ടിലെത്താൻ പറ്റുള്ളൂ. ഇതറിയുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് കാറിലെ യാത്രയും നമുക്ക് ഇപ്പം എല്ലാവർക്കും ബുദ്ധിമുട്ടായി മാറുകയാണ്. അപ്പം നിങ്ങളാണ് ശരി, എൻ്റെ കഥയുടെ പേര് നിങ്ങളാണ് ശരി. നിങ്ങളെന്തിനാ നടക്കുന്നത്? വലിയ കാറൊന്നില്ലേ മുറ്റത്ത് വെറുതെ നിർത്തിയിട്ടിട്ട് നായരെ? കോയ പരിഹസിച്ചതാ. ഒരു കിലോമീറ്റർ അകലെയുള്ള കല്യാണത്തിന് പോവാടോ. ഈ എങ്ങട്ടാ മമ്മതേ? ഞാനും അങ്ങോട്ട് അങ്ങോട്ട് തന്നെ. നിങ്ങൾ കയറി ഇങ്ങോട്ട് നായർ, നിങ്ങളെനിക്ക് കായൊന്നും തരണ്ട. നിങ്ങൾ തിരുമ്മി പിടിച്ച് തൊണ്ണൂറ്റൊമ്പത് നൂറാക്കിക്കോളി, എനിക്ക് വിരോധമല്ല നായരെ. എന്നാ ഈ മമ്മതെ ഒരു ഉറുപ്പ്യ തന്നാളാ. നിങ്ങൾ തമാശ പിടി. കല്യാണ സ്ഥലത്തെത്തി. ഈ കല്യാണ പാർക്കിങ് എവിടാ കോയ? നായർ, ഞാൻ ഇവിടെ ഇറങ്ങിട്ടോ, ഈ പാർക്കിങ്ങൊക്കെ കഴിഞ്ഞു വാ. ഞാൻ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കണ്ടെത്തി കാർ ആടിട്ട് വരാം. നായർ കാത്തിരുന്നു.
പക്ഷേ കോയ വന്നില്ല. നായർ കല്യാണം കൂടി പാർക്കിംഗ് ഏരിയയിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമുണ്ടേ. നായർ വീട്ടിലേക്കുള്ള നട തുടങ്ങി, അല്ല നടന്നു തുടങ്ങി. അപ്പോൾ കോയ കാറ് നിർത്തി വിഷണനായി. നിങ്ങൾ കയറി നായരെ, ഇന്നത്തോട്ടം നിങ്ങൾക്കിരിക്കട്ടെ, പാർക്കിംഗ് സൗകര്യം ഇല്ല, ഞാൻ തിരിച്ചു പോന്നു. നിങ്ങളാ നായരെ ശരി, നിങ്ങളാണ് നായരെ ശരി.